സമയം മനുഷ്യന്റെ ഏറ്റവും വിലപ്പെട്ട സമ്പത്താണ്. പണം നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടും. പക്ഷേ സമയം നഷ്ടപ്പെട്ടാൽ ജീവിതം തന്നെ നഷ്ടമാകും. ഭയത്തെ ജയിക്കാൻ അതിനെ നേരിടുക തന്നെ വേണം. ജീവിതത്തിലെ വലിയ വിജയങ്ങൾ ധൈര്യം ഉള്ളവർക്കാണ് ലഭിക്കുന്നത്. സത്യം ചിലപ്പോഴൊക്കെ വൈകിയെത്തും. പക്ഷേ അതിന്റെ വിജയം ഒരിക്കലും തടയാൻ കഴിയില്ല. കള്ളത്തിന് ആയിരം രൂപങ്ങളുണ്ടാകും. എന്നാൽ സത്യത്തിന് ഒരേയൊരു മുഖമാണ് ഉണ്ടാവുക. ത്യാഗം ചെയ്ത് ആർക്കു വേണ്ടിയും ജീവിക്കരുത്. സ്വന്തം ജീവിതം നോക്കാതെ ആർക്കു വേണ്ടിയാണോ ജീവിതം മാറ്റിവയ്ക്കുന്നത്, അവർ ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നത് ത്യാഗമാണെന്ന് പോലും മനസ്സിലാക്കില്ല. അവസാനം ജീവിതം നഷ്ടമായതിനേക്കാൾ നമ്മൾ വഞ്ചിക്കപ്പെട്ടു എന്നത് നമ്മുടെ മനോനില തകർക്കും. വേദനിപ്പിക്കുന്നവർക്ക് നമ്മൾ മറുപടി കൊടുക്കാൻ നിന്നാൽ നമുക്ക് അതിനേ സമയമുണ്ടാകൂ. അവർക്കുള്ള മറുപടി കാലം കരുതി വെച്ചിട്ടുണ്ടാകും. അത് കാണാൻ ക്ഷമയോടെ കാത്തിരിക്കുക. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നാളേക്കായി മാറ്റി വയ്ക്കരുത്. ഇന്ന് തന്നെ അതിനുള്ള പരിശ്രമം തുടങ്ങണം. നാളെ എന്നൊന്നുണ്ടോ എന്ന് പോലും ചിന്തിക്കരുത്. പ്രവർത്തിക്കുക. ഒരാളുടെ വിജയത്തിന് മധുരം നിശ്ചയിക്കുന്നത് അയാളുടെ പരാജയങ്ങളാണ്. ഏതൊരു മനുഷ്യന്റെയും വിജയത്തിന് പുറകിലും ഒരു വീഴ്ചയുടെ മുറിവുണ്ടാകും. ജീവിതത്തിൽ തോൽവി അനുഭവപ്പെടുമ്പോഴാണ് മനുഷ്യർ അവരുടെ തെറ്റുകളിൽ നിന്നും പഠിക്കാൻ ശ്രമിക്കുന്നത്. ചില തോൽവികൾ വലിയൊരു പാഠമാണ്. തെറ്റുകൾ തിരുത്തി മുന്നോട്ടു പോവുക എന്ന പാഠം. തോൽവി സമ്മതിച്ച് പിന്മാറരുത്. പ്രതീക്ഷിക്കുന്നതെല്ലാം സംഭവിക്കണമെന്നില്ല. എങ്കിലും നല്ലത് ചെയ്യുക. നന്മയിൽ ജീവിക്കുക. അപ്പോൾ ജീവിതം മനോഹരമാകും. നുണകൾ കൊണ്ട് ബന്ധങ്ങൾ കെട്ടിയുറപ്പിക്കാൻ ശ്രമിക്കരുത്. എന്നെങ്കിലുമൊരിക്കൽ സത്യങ്ങൾ അറിയുമ്പോൾ സ്നേഹിച്ചതിനേക്കാൾ കൂടുതൽ നിങ്ങൾ വെറുക്കപ്പെടും. ആഗ്രഹിക്കുന്ന വഴികളിലൂടെ സഞ്ചരിക്കാൻ കഴിയണമെന്നില്ല. പക്ഷേ സഞ്ചരിക്കുന്ന വഴികളിൽ സന്തോഷം കണ്ടെത്താൻ കഴിഞ്ഞാൽ നിങ്ങൾ ഭാഗ്യമുള്ളവരാണ്. നിങ്ങളുടെ ആദ്യ വിജയം വെറും ഭാഗ്യം മാത്രമാണെന്ന് പറഞ്ഞ് പരിഹസിക്കാനാണ് കൂടുതൽ പേരും കാത്തിരിക്കുന്നത്. അതിനാൽ ഒരിക്കലും ആദ്യ വിജയത്തിന് ശേഷം നിങ്ങൾ വിശ്രമിക്കരുത്. ഒരു ചങ്ങലയെ ദുർബലമാക്കാൻ അതിന്റെ ബലമില്ലാത്ത ഒരൊറ്റ കണ്ണിക്ക് കഴിയും. അതുപോലെ തന്നെ സ്വയം നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരൊറ്റ ബലഹീനത മതി നമ്മുടെ വ്യക്തിത്വത്തെയും ജീവിതത്തെയും തകർത്തു കളയാൻ. തനിച്ചാക്കി പോകില്ല എന്ന അമിത വിശ്വാസത്തിൽ ആരെയും ജീവന് തുല്യം സ്നേഹിക്കരുത്. മനുഷ്യനാണ്, സാഹചര്യം മാറുമ്പോൾ സ്വഭാവവും മാറും. ജീവിതത്തിന്റെ ഗണിതശാസ്ത്രം അറിയുന്നവന് ആരൊക്കെ ശ്രമിച്ചാലും ജീവിതത്തിന്റെ കണക്കുകൂട്ടലുകളിൽ തെറ്റില്ല. അല്ലാത്തവർക്ക് തെറ്റായ സമവാക്യം കൊണ്ട് ജീവിതം വഴിമാറിപ്പോയേക്കാം. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് കരുതി ജീവിക്കുകയോ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കുകയോ ചെയ്യരുത്. നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങൾക്കും സന്തോഷങ്ങൾക്കും വേണ്ടി ജീവിക്കുക. ബുദ്ധിമാന്മാർ പ്രതികരിക്കാൻ അറിയാത്തതുകൊണ്ടല്ല പിന്മാറുന്നത്. പ്രതികരിക്കാൻ നിന്നാൽ ഒന്നുകിൽ അവരെപ്പോലെ ആകണം, അല്ലെങ്കിൽ അവരുടെ നിലയിലേക്ക് താഴേണ്ടി വരും. ഇത് രണ്ടും കഴിയാത്തതുകൊണ്ട് മാത്രമാണ് അവർ പിന്മാറുന്നത്.